8 വർഷത്തോളം നീണ്ടുനിന്ന നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നിട്ടും ചിലർക്കൊന്നും ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത് അത്ര ദഹിച്ചിട്ടില്ല. എന്തായിരിക്കാം കാരണം?
കുറ്റവിമുക്തനാക്കിയത് ദഹിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇതുമായി ബന്ധപ്പെട്ട അപ്പീൽ അപ്പർ കോടതിയിൽ പോകുന്നുണ്ടല്ലോ. ആ ഘട്ടത്തിലും ഈ ദിലീപിനെതിരെയുള്ള വികാരം നിലനിർത്തി, മാധ്യമങ്ങൾ ഉൾപ്പെടെ നിലനിർത്തി ഈ കേസിനെ ഒരു ലൈം ലൈറ്റിൽ നിർത്തി കഴിഞ്ഞാൽ മാത്രം അവർക്ക് ആ കേസ് സംബന്ധിച്ചുള്ള ചില ഗുണങ്ങൾ അതിൻ്റെ അകത്ത് കോടതിയിൽ ലഭിക്കുമെന്നുള്ള ഒരു ബുദ്ധിമോശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉപബോധ മനസ്സിലെ ചിന്തയാണ് ഇതിന് കാരണമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇതിനകത്ത് വിചാരണ കോടതി ഒരു വ്യക്തിയെ ആ കേസിനകത്ത് തന്നെ കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ പിന്നീട് അപ്പർ കോടതി ആ കേസിലേക്ക് അവരെ കൊണ്ടുവരിക എന്ന് പറയുന്നത് അപൂർവമായിട്ട് മാത്രമേ നടക്കാറുള്ള കാര്യമാണ്. മാത്രമല്ല, ഒരിക്കലും ഗൂഢാലോചന കേസ് തെളിയിക്കുന്ന കാര്യത്തിൽ ഒരു 80 അല്ല ഒരു 90% കേസുകളും പരാജയപ്പെടാറാണ് പതിവ്. ഗൂഢാലോചന കേസുകൾക്ക് തെളിയിക്കാൻ ദിലീപ് നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത വ്യക്തിയല്ലല്ലോ. ഇതിനകത്ത് ഗൂഢാലോചന പ്രതി എന്ന നിലയിലാണല്ലോ എട്ടാം പ്രതിയായിട്ട് പ്രതി ചേർക്കപ്പെട്ടത്. അങ്ങനെ പ്രതി ചേർക്കപ്പെട്ട ആ സന്ദർഭം ആരും ഓർക്കുന്നുണ്ടോ? അതായത് 2017 ജൂലൈ 10-ാം തീയതി ആ ഒരു സംഭവം ഓർക്കുന്നുണ്ടോ? അന്നുണ്ടായിരുന്ന ഒരു മാധ്യമങ്ങളുടെ ലൈവും കാര്യങ്ങളും ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഓർക്കുന്നുണ്ടോ? അന്ന് ഈ സംഭവങ്ങൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ഞാൻ 2017 ഈ ജൂലൈ 10-ാം തീയതി എന്ന് പറയുന്ന ദിവസം. ആ ദിവസത്തെ ഞാൻ ഓർത്തെടുക്കുകയാണെങ്കിൽ ഒരു കാര്യം പറയാം. അതായത് ജൂലൈ 11-ാം തീയതി രാവിലെ റിമാൻഡ് ചെയ്യുന്ന സമയത്ത് റിമാൻഡ് റിപ്പോർട്ട് കൊടുക്കും പോലീസ് കോടതിയിൽ. സാധാരണ രീതിയിലായിട്ട് പല കേസുകളിലകത്ത് റിമാൻഡ് റിപ്പോർട്ട് മാധ്യമപ്രവർത്തകർക്ക് കിട്ടാറുണ്ട്. പോലീസ് തന്നെ ചോർത്തി തരുന്നതാണ് സ്വാഭാവികമായിട്ടും. അല്ലാതെ നമുക്ക് കോടതിയിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പോലീസ് തന്നെ ചോർത്തി തരാറുള്ളത്. ഈ കേസിനകത്തും പോലീസ് ചോർത്തി തന്നു. ആ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് പോലീസ് ദിലീപിനെ അറസ്റ്റ് ചെയ്യാൻ പറയുന്ന തെളിവുകളും കാരണങ്ങളും എന്ന് പറയുന്നത് വളരെ ശുഷ്കമായിട്ടുള്ള കാരണങ്ങളായിരുന്നു അന്ന് ഈ കണ്ടെത്തി പറഞ്ഞിരുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പൾസർ സുനി ജയിലിൽ നിന്ന് അയച്ചിട്ടുള്ള ഏപ്രിൽ മാസത്തിൽ അയച്ചിട്ടുള്ള ആ കത്ത്, പിന്നെ അവിടെ നിന്ന് ഈ പൾസർ സുനി വിളിച്ചിട്ടുള്ള കോളുകൾ, പിന്നെ ഈ പറയുന്ന വിവിധ ലൊക്കേഷനുകളിൽ പൾസർ സുനി ഉണ്ടായിരുന്നു, ആ സമയത്ത് ദിലീപ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്, ദിലീപുള്ള സ്ഥലത്ത് ഇവരുണ്ടായിരുന്നു. പിന്നെ പറയുന്നത് മറ്റേ സിനിമേൻ്റെ റിഹേഴ്സൽ സ്ഥലം, മഴവില്ല അഴകിൽ അമ്മ എന്ന് പറയുന്ന പരിപാടിയുണ്ട്, അബാദ് പ്ലാസയിലെ റിഹേഴ്സൽ സ്ഥലം, അവർ രണ്ടുപേരും ഒരേ ലൊക്കേഷൻ ടവറിലുണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെയുള്ള കാരണങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. മാത്രമല്ല, ഇതിനകത്ത് ഒരേ ലൊക്കേഷൻ ടവർ അതൊരു വലിയ സംഭവമായിട്ടാണ് കണക്കാക്കി പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ള ശുഷ്കമായ കാരണങ്ങൾ യഥാർത്ഥത്തിൽ ആ അന്വേഷണ സംഘത്തിലെ ചില ഉദ്യോഗസ്ഥർ നമ്മളോട് സംസാരിച്ച ഘട്ടത്തിൽ അന്ന് പറഞ്ഞിട്ടുള്ളത്, ചില ഉദ്യോഗസ്ഥർ, ആ അന്വേഷണ സംഘത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരും ഈ പറയുന്ന എന്താ പറയുന്നത് ഇതിൻ്റെ അന്യായമായി പ്രവർത്തിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ ഉദ്യോഗസ്ഥരും അന്യായമായി പ്രവർത്തിച്ചെന്ന് വിശ്വസിക്കുന്നില്ല. അതിൻ്റെ അകത്ത് തന്നെ തങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ബോധ്യമുണ്ടായിരുന്ന ചില ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ആ ഉദ്യോഗസ്ഥരുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഉദ്യോഗസ്ഥരെ നമ്മളോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യഥാർത്ഥത്തിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഘട്ടം എത്തിയിട്ടില്ല.
ദിലീപിനെ നാളെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാം, പക്ഷേ ദിലീപിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഘട്ടം എത്തിയിട്ടില്ലായിരുന്നു, ഇത് ചാടിക്കയറി ചെയ്യുന്നതാണ് എന്ന് ഞങ്ങൾ തന്നെ സന്ധ്യ മേഡത്തിനോട് ചോദിച്ചിരുന്നു. ഇതിനകത്ത് ആയോ മേഡം, ഇപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്, ചിലപ്പം ദിലീപിന് ജാമ്യം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കെതിരാവില്ലേ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ റിമാൻഡ് റിപ്പോർട്ടിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, അതേസമയത്ത് തന്നെ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, റിമാൻഡ് റിപ്പോർട്ടല്ല, പിന്നീട് കോടതിയിലെ ഈ മുൻകൂർ ജാമ്യം പോയ സമയത്ത് ജാമ്യത്തെ എതിർത്തുകൊണ്ടുള്ള പോലീസിന്റെ ഒരു ഫയലുണ്ട്. അതിനകത്ത് പറഞ്ഞിരുന്നത് ദിലീപ് ഇതിന് ഈ കത്ത് ലഭിച്ചിട്ടും ദിലീപ് ഇത് സംബന്ധിച്ചുള്ള പരാതി എവിടെയും കൊടുത്തിട്ടില്ല എന്നൊരു സാധനം എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് ദിലീപ് 4 തവണ ബെഹ്റയെ വിളിച്ച് ഇത് സംബന്ധിച്ച് പരാതി പറഞ്ഞിരുന്നു. മാത്രമല്ല ഇമെയിൽ ത്രൂ പരാതി അയച്ചിരുന്നു ബെഹ്റയ്ക്ക്. അതുമാത്രമല്ല സംവിധായകൻ രഞ്ജിത്ത് വഴി, അല്ല എം രഞ്ജിത്ത് വഴി ഇത് സംബന്ധിച്ച് ഒരു പരാതി, മറ്റൊരു പരാതിയും കൊടുത്തിരുന്നു. ഇങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ കേസിൻ്റെ ട്രയലിൻ്റെ സമയത്ത് ഈ കാര്യങ്ങളെല്ലാം ഈ പറയുന്ന ബെഹ്റയുടെ മൊഴിയെടുത്ത് രേഖപ്പെടുത്തിയിട്ട് സീൽഡ് കവറിൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരം സാധനങ്ങൾ അന്ന് തന്നെ ഇത് സംബന്ധിച്ചൊരു വൈരുദ്ധ്യം അല്ലെങ്കിൽ പൊരുത്തക്കേട് മാധ്യമ പ്രവർത്തകർക്ക്, കൊച്ചിയിലുള്ള മാധ്യമ പ്രവർത്തകർക്ക് ബോധ്യമായാണ്. പക്ഷേ അതെല്ലാം തന്നെ ബോധ്യമായി നിൽക്കുന്ന ഘട്ടത്തിലും ഈ പറയുന്ന പോലീസിൽ നിന്ന് പുതിയ പുതിയ ഡാറ്റകൾ ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം സത്യമാണെന്ന് കരുതി അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ ഈ റിപ്പോർട്ടിങ് പോലീസ് തരുന്ന ആ ഇര വിഴുങ്ങി അതേപോലെ റിപ്പോർട്ട് ചെയ്യേണ്ട എന്ന് ചില ആളുകൾ, അതായത് റിപ്പോർട്ടർ ചാനലിൽ അങ്ങനെ ഒന്ന് രണ്ട് ചാനലുകൾ ഒഴികെയുള്ളവർ തീരുമാനമെടുത്തിരുന്നു. അങ്ങനെ തീരുമാനമെടുത്തതിനെ തുടർന്ന് ഈ ചില ഓൺലൈൻ മീഡിയകളെയും മറ്റവരെ ഇവരെയൊക്കെ പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് ഈ പറയുന്ന ഇരയുടെ ഭാഗമായി നിൽക്കുന്ന ചില വ്യക്തികളുടെ സൗഹൃദത്തിലുള്ള ഓൺലൈനുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസുകാർക്ക് വേണ്ടി എപ്പോഴും എന്ത് പണിയും എടുക്കുന്ന ചില മാധ്യമപ്രവർത്തകർ, അങ്ങനെയുള്ള ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ടായിരുന്നു പിന്നീട് ഇവരുടെ ഓപ്പറേഷൻ. അങ്ങനെ അവർ ആ ദിലീപിനെതിരെ ഒരു നറേറ്റീവ് സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. ദിലീപിനെതിരെ നറേറ്റീവ്, പോലീസ് പറഞ്ഞ കഥയാണ് ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ. എന്നോടൊക്കെ പോലീസ് പറഞ്ഞിട്ടുള്ള കഥയാണ് ദിലീപിനെ മറ്റേ റിലേഷൻസിൻ്റെ കാര്യവും അതിൻ്റെ ഇടയിൽ ഒരു വൈരാഗ്യം തോന്നി എന്നുള്ള കാര്യവും അതിൻ്റെ ഇടയിൽ ഇവർ തമ്മിലുള്ള മറ്റേ വിദേശ യാത്രകളുടെ കാര്യങ്ങളും ഇവർ തമ്മിൽ സ്ഥലക്കച്ചവടം ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്തുള്ള വൈരാഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കഥകളൊക്കെ പോലീസ് പറഞ്ഞ കഥകളാണ് നമ്മൾ എഴുതിയത്. പോലീസാണ് ഇത് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇങ്ങനെയൊക്കെ കഥകളുണ്ടായിരുന്നു. ആ കഥകളൊക്കെ നമ്മൾ പറഞ്ഞ് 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 ആളുകളുടെ മനസ്സിൽ കൃത്യമായ ഒരു സാധനമുണ്ട്, ദിലീപ് ഇതിനകത്ത് പ്രതിയാണ്, ദിലീപ് ഇതിൻ്റെ അകത്ത് പ്രതിയാണ് എന്ന രീതിയിലേക്ക് ആ ഒരു നരേറ്റീവ് അല്ലെങ്കിൽ അവരുടെ ഉപബോധ മനസ്സിൽ ഈ സാധനം കയറിക്കൂടിയാണ്. അത് മാറ്റണമെങ്കിൽ ഇനിയിപ്പോൾ സാക്ഷാലെ ജഡ്ജി തന്നെ നേരിട്ട് വന്നിട്ട് പറയുകയാണ്, ഈ ഹണി വർഗീസ് തന്നെ നേരിട്ട് വന്ന് ഓരോരുത്തരോട് പറയേണ്ടി വരും, ഇതങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, ഇതിനകത്ത് ആ തരത്തിൽ ദിലീപിന് തെളിവില്ലായിരുന്നു, അല്ലെങ്കിൽ ദിലീപിന് തെളിവുകളാണല്ലോ കോടതിയിൽ പ്രധാനം, അപ്പോൾ തെളിവില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഇവർ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല.
അപ്പൊ അതാണ് അതിൻ്റെ മറ്റൊരു കാര്യം. മാത്രമല്ല, ദിലീപ് ഈ കേസിന്റെ ഭാഗമായിട്ട് അനുഭവിച്ചിട്ടുള്ള ജയിലിൽ നിന്നോ അല്ലെങ്കിൽ ഇവരുടെ ഇന്ററോഗേഷൻ സമയത്തും അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങൾ, മർദ്ദനങ്ങൾ, അത് നമ്മൾ പറയാൻ കേട്ടിട്ടുള്ളതാണ്. നമുക്ക് നേരിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ, നമ്മളവിടെ ഇല്ലല്ലോ. നമ്മൾ അറിഞ്ഞിട്ടും കേട്ടിട്ടുമുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെ ഭീകരമായിരുന്നു. അതായത് കാര്യമായ ദിലീപിനെതിരെ ഒരു തെളിവും ഇല്ലാഞ്ഞിട്ടും, ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടം വരെ ദിലീപിനെതിരെ ഒരു തെളിവും ഇല്ലാഞ്ഞിട്ടും ദിലീപിനെ കൊണ്ടുപോയി മർദ്ദിച്ച സംഭവങ്ങൾ. അതായത് ഈ ജൂലൈ 10-ാം തീയതി അന്നത്തെ ദിവസം തന്നെ b sandhya ദിലീപിനെ ആദ്യമായി കൈവെക്കുന്നത്. ദിലീപിനെ ആദ്യമായി കൈവെക്കുന്നത് b sandhya കേട്ടിട്ടുള്ളത്. b sandhya കൈവെക്കുന്നു. b sandhya ദിലീപിനെ കൈ രണ്ടും പുറകിലേക്ക് പിടിച്ചു വെച്ചുകൊണ്ട് ഈ ഇവിടെ കൊഴുത്തിന് പിടിച്ചിട്ട് ഇങ്ങനെ പൊന്തിച്ച് ചോദിച്ചു എന്നാണ് പറയുന്നത്, നീ അല്ലടാ ഇത് ചെയ്യിച്ചത്, നീ അല്ല, നിനക്ക് പറഞ്ഞാലെന്താ, നീ ഇവിടെ വലിയ അഭിനയം കാഴ്ചവെക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്റർനാഷണൽ ടെററിസ്റ്റിനെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ അന്ന് ഈ പറയുന്ന ദിലീപിനെ കൈകാര്യം ചെയ്യുക. അതിനുശേഷം ദിലീപ് അല്ല മേഡം അല്ല എന്ന് പറയുന്ന ഘട്ടത്തിൽ ദിലീപ് പകച്ചുപോയി. അന്ന് വരെ ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റാർ പരിവേഷം, ആ സ്റ്റാർഡം ഇതൊക്കെ നിൽക്കുന്ന ഘട്ടത്തിലാണ് ദിലീപിനെ ഇങ്ങനെ കൊണ്ടൊക്കെ ദിലീപ് ചെയ്തിട്ടില്ല എങ്കിൽ ദിലീപിന് സ്വാഭാവികമായിട്ടും വലിയ ഞെട്ടലുണ്ടാവും. നമ്മൾ ചെയ്യാത്തൊരു കുറ്റത്തിന് നമ്മളെ പിടിച്ച് ഒരാൾ ആക്രമിക്കും, നമുക്ക് ആദ്യം ഒരു പരിഭ്രാന്തി ഉണ്ടാവാം, പിന്നെ ഒരു സങ്കടം തോന്നും. അതിനുശേഷമാണ് ആ സങ്കടത്തിൽ നിന്നാണ് പിന്നീട് നമുക്കത് പിടിച്ചു നിൽക്കാനുള്ളൊരു പവർ പയ്യെ കിട്ടുക. ആദ്യം ദിലീപിനും അതേപോലെ തന്നെ വലിയ സങ്കടമായിരുന്നു. അതിനുശേഷം ദിലീപിനെ എണീപ്പിച്ച് നിർത്തിയിട്ട് ഈ സന്ധ്യ മുട്ടുകാല് വെച്ച് ദിലീപിന്റെ അടി വയറ്റിനിട്ട് ഇടിച്ചു എന്നാണ് മനസ്സിലായത്. അടി വയറ്റിനിട്ട് കയറ്റി മുട്ടുകാല് കയറ്റു എന്നൊക്കെ പറയുന്ന രീതി ഉണ്ടല്ലോ, അങ്ങനെ കയറ്റി എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമല്ല കേട്ടോ, പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ദിലീപ് ആ സമയത്ത് പൂർണ്ണമായിട്ട് പകച്ചുപോയി. പൂർണ്ണമായിട്ടും പകച്ചുപോയ ദിലീപിനെ അന്ന് രാത്രിയിൽ ഇന്ററോഗേഷന്റെ ഭാഗമായിട്ട് അങ്ങനെ ഈ ഇത് തലങ്ങും വിലങ്ങും ഇതേ സാധനം തന്നെയാണ്. ഇന്ററോഗേഷൻ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള സുദർശനുണ്ട്. സുദർശനും b sandhya യും ഈ പറയുന്ന ബൈജു പൗലോസ് ഇവരെല്ലാവരും ചേർന്ന് അങ്ങനെ അങ്ങ് തലങ്ങും വിലങ്ങും തന്നെ ഒരേ ചോദ്യം തന്നെ വിവിധ ആംഗിളുകളിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ലോക്കാവുമോ എന്നുള്ളത് പോലീസിന്റെ ഒരു രീതിയാണത്. ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടുന്ന, എസ് അല്ലെങ്കിൽ നോ എന്ന് പറയുന്ന ഒരു ഉത്തരം കിട്ടുന്ന ഒരു ചോദ്യം, ആ ചോദ്യത്തിന് ഇവർ 10ഉം 15ഉം 20ഉം സ്റ്റൈലിൽ ചോദ്യം ചോദിക്കും. അത് വിവിധ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ മറ്റു ചോദ്യങ്ങൾ കയറ്റി അതിനുശേഷം നമ്മുടെ മൈൻഡ് മൊത്തം ഡൈവേർട്ട് ചെയ്തിട്ട് പിന്നീട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് അതേ ചോദ്യത്തിനെ വേറെ ഒരു തരത്തിൽ ചോദിക്കും. അങ്ങനെ എങ്ങനെയെങ്കിലും ദിലീപിനെ ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന നടിയുമായി ദിലീപിന് വൈരാഗ്യമുണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ പറ്റുന്ന ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു ഇത്. അതിനുശേഷം ദിലീപിനെ ഈ സുദർശൻ എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ദിലീപിനെ നീ നമ്മളെ ഇട്ട് വട്ടം കറക്കുക അല്ലടാ എന്ന് ചോദിച്ചിട്ട് ദിലീപിന്റെ കരണത്തൊരു അടി അടിച്ചിട്ട് ദിലീപിന്റെ ഇവിടെ ആക്കിയിട്ട് അടിച്ചിട്ട് ചെവി കൂട്ടി അടിച്ചിട്ട്, ദിലീപിന് ഓൾറെഡി തന്നെ ഇയർ ബാലൻസിന്റെ പ്രശ്നമുള്ള മനുഷ്യനാണെന്നാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഇയർ ബാലൻസ് തെറ്റി ദിലീപ് നിലത്ത് വീണിട്ട് അവിടെ കിടക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഒന്ന് വിളിച്ചെണീപ്പിക്കാനോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അവർ തയ്യാറായിട്ടില്ല. പിറ്റേ ദിവസം ഈ പറയുന്ന ഈ കോടതിയും കാര്യങ്ങളും തുടർച്ചയായിട്ട് ദിലീപിനെ ഒരു ദിവസം തൊടുപുഴയെ കൊണ്ടുവന്നു, ഒരു ദിവസം തൃശ്ശൂർ കൊണ്ടുവന്നു. ഇതെല്ലാം കഴിഞ്ഞ് കസ്റ്റഡിയിലിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ കാക്കനാട് ജയിലിൽ മാറ്റിയ ഘട്ടത്തിൽ ദിലീപിന് VVIP പരിഗണന ലഭിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ അന്ന് വരുത്തുന്നു. അന്ന് ശ്രീലേഖ മേഡം തന്നെ ഒരിക്കൽ അവരുടെ യൂട്യൂബ് ചാനൽ, ശ്രീലേഖ മേഡത്തിന് തന്നെ യൂട്യൂബ് ചാനലിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അങ്ങനെയുള്ള വിവരം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, അങ്ങനെ പ്രത്യേകിച്ച് ഒരു ആൾക്കും അവിടെ ഒരു VVIP പരിഗണന കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഈ വിഷയം ഒന്ന് നേരിട്ട് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് അവർ സർപ്രൈസ് വിസിറ്റ് നടത്തുകയാണ്, സഡൻ വിസിറ്റ് നടത്തുകയാണ്. അങ്ങനെ വിസിറ്റ് നടത്തുന്ന സമയത്ത് കാക്കനാട് ജയിലിലെ ആ സെല്ലിൽ ഒരുപാട് പേരുള്ള വലിയൊരു റൂം പോലത്തെ സെല്ല്, ആ സെല്ലിൻ്റെ അകത്ത് ഈ പറയുന്ന ദിലീപിനെ ഒരു മൂലയ്ക്ക് കിടന്നിരിക്കുക. ബാക്കിയുള്ളവരൊക്കെ അവരവരുടെ ഓരോ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്, ദിലീപ് മൂലയ്ക്ക് കിടക്കുകയാണ്. അപ്പം മേഡം ചെന്ന സമയത്ത് അവിടെ ചെന്ന് ദിലീപിനെ വിളിക്കുന്ന സമയത്ത് ദിലീപ് കണ്ണിങ്ങനെ പാതി തുറന്ന് നോക്കുകയാണ്. പാതി തുറന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് മേഡത്തെ കണ്ടിട്ട് പെട്ടെന്ന് എണീക്കാൻ തുടങ്ങി. എണീക്കാൻ തുടങ്ങിയിട്ട് ആകുന്നില്ല, കാരണം ബാലൻസ് തെറ്റിപ്പോവാണ്. ഇയർ ബാലൻസ് തെറ്റിയിട്ട് ബാലൻസ് തെറ്റി. അങ്ങനെ ഭിത്തിയിൽ പിടിച്ച് എണീറ്റ് എന്ന സമയത്ത് നല്ല പനിയും ഉണ്ടായിരുന്നു എന്നാണ് മാഡം പറയുന്നത്. അങ്ങനെ ദിലീപിനെ തൊട്ട് നോക്കുന്ന സമയത്ത് നല്ല പനിയും ഉണ്ടായിരുന്നു. അങ്ങനെ CM-ന്റെ ഓഫീസിൽ കോൺടാക്ട് ചെയ്തു. ഈ ഇതിൻ്റെ അകത്ത് ദിലീപിനെ അടിയന്തരമായിട്ട് ചികിത്സയ്ക്ക് വിധേയമാക്കണം എന്നൊക്കെ കോൺടാക്ട് ചെയ്ത സമയത്ത് CM-ന്റെ ഓഫീസിൽ നിന്ന് ഓക്കെ വന്നു. അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി നോക്കുന്നത് ദിലീപ് പറഞ്ഞു, ഇനിയും പുറത്തേക്ക് എന്നെ കൊണ്ടുപോകേണ്ട, ആളുകളുടെ കൂക്കി വിളിക്കും കാര്യങ്ങളും എനിക്ക് മാനസികമായിട്ട് തീരെ ആവുന്നില്ല, ഞാൻ ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാണ് മേഡം ചെയ്തതെന്ന് പറഞ്ഞിട്ട് ദിലീപ് നേരെ ഭിത്തിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ഭിത്തീൻ്റെ അടുത്ത് ഇങ്ങനെ തല കൈ വെച്ചുകൊണ്ട് ഇരുന്ന് പൊട്ടി പൊട്ടി കരയുമായിരുന്നെന്ന് പറയുന്നത്. മാഡം ഒരിക്കൽ പിന്നീട് നേരിട്ട് കണ്ട സമയത്ത് എന്നോട് ഞാൻ ചോദിച്ചിരുന്നു, മാഡം യൂട്യൂബ് ചാനലിൽ പറഞ്ഞ ആ കഥേനെ കുറിച്ച് ചോദിച്ച സമയത്ത് മാഡം പറഞ്ഞത് പൊട്ടി പൊട്ടി കരയുമെന്ന് പറഞ്ഞത്. ആ കരച്ചിൽ, ആ ദിലീപിൻ്റെ കണ്ണുനീരിൽ നിന്ന്, ആ കരച്ചിൽ നിന്ന്, ആ ദിലീപിൻ്റെ മുഖത്തുണ്ടായിരുന്ന ഇതിൽ നിന്ന് ഇത്രയും വർഷം ഈ ക്രൈമുകൾ അന്വേഷിച്ചിട്ടുള്ള നിരവധി കേസുകൾ അന്വേഷിച്ച ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലായി ദിലീപ് അതിൻ്റെ അകത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന്. ആ ഘട്ടത്തിലാണ് ഞാൻ വീണ്ടും ഈ ദിലീപ് തെറ്റ് ചെയ്തോന്ന് പേഴ്സണലായിട്ട് അന്വേഷിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ആ രീതിയിലായിരുന്നു ദിലീപിന് ഭീകരമായിട്ട് അവർ ചെയ്തത്. ആ സമയത്ത് VVIP പരിഗണന എന്നൊക്കെ പറഞ്ഞല്ലോ, പക്ഷെ ഒരു പായ പോലും കൊടുത്തിട്ടില്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പിന്നീട് ഇവർ വന്നതിന് ശേഷമാണ് പായ കൊടുക്കുകയും ഇവരെ ഫിസിക്കലി ഡൗൺ ആയതുകൊണ്ട് കരിക്ക് കൊടുക്കുകയും പിന്നെ ORS മറ്റ് സാധനങ്ങളൊക്കെ കൊടുക്കുകയും ഡോക്ടറെ, ഈ ജയിൽ ഡോക്ടർ ഉണ്ടാവുമല്ലോ, അവരെ വിളിച്ചു വരുത്തി അടിയന്തരമായിട്ടുള്ള ചികിത്സ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ബാലൻസിന് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന മരുന്നുകൾ എന്തൊക്കെയുണ്ടോ അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊക്കെ നിർദ്ദേശം കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെയായിരുന്നു ദിലീപിനെ ഈ പറയുന്ന ഒരു തെളിവും പ്രത്യേകിച്ച് ഇല്ലാതിരുന്ന ഒരു കേസിൽ ദിലീപിനെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തത്. അപ്പോഴും ഇതിനകത്ത് അരുണിമയ്ക്ക് മനസ്സിലുണ്ടാകുന്ന ഒരു ചോദ്യം ഉണ്ടാവും, 85 ദിവസം പിന്നീട് എന്തുകൊണ്ട് ദിലീപ് ജയിലിൽ കിടന്നു?
അതെ,
പല കോടതികളിലും ജാമ്യം റദ്ദ് ചെയ്യുക അല്ലെങ്കിൽ ജാമ്യം കൊടുത്തില്ലല്ലോ, എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ ഇപ്പോൾ ഉത്തരം നൽകാൻ വേണ്ടി പറ്റില്ല. കാരണം അന്ന് പോലീസ് ഇവർക്കെതിരെ ഈ ഇൻവെസ്റ്റിഗേഷൻ അണ്ടർ ഗോയിങ് എന്ന് പറയുന്ന റിപ്പോർട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ദിലീപ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പണത്തിന്റെ സ്വാധീനം വെച്ച്, അദ്ദേഹത്തിന്റെ ഉന്നത ബന്ധങ്ങൾ വെച്ച് ഈ കേസിൻ്റെ അകത്ത് അതിജീവിതയ്ക്ക് നീതി കിട്ടില്ല, ഇതിനകത്ത് പ്രതികൾ രക്ഷപ്പെടാൻ സാധിക്കുന്നുണ്ട്, തെളിവുകൾ നശിപ്പിച്ചു കളയാൻ സാധിക്കും എന്ന രീതിയിൽ നിരന്തരമായിട്ട് പോലീസും ഈ പറയുന്ന പ്രോസിക്യൂഷനും വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോടതിക്ക് അവർക്ക് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രോസിക്യൂഷന്റെ വാദത്തെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ഗണ്ണിച്ചുകൊണ്ട് കോടതി ജാമ്യം കൊടുത്താൽ നാളെ ഈ കേസിനകത്ത് യഥാർത്ഥത്തിൽ ദിലീപ് പ്രതിയാണെങ്കിൽ ഈ പറയുന്ന എന്താ പറയുക, തെളിവുകൾ നശിക്കാനും ഇവരുടെ ഉന്നത സ്വാധീനം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന് കോടതിക്ക് ബോധ്യമായതുകൊണ്ടായിരിക്കാം എന്നാണ് പ്രിമ ഫാസിയ നമുക്ക് ഇതിനകത്ത് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ
ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ ചേട്ടാ. അതായത് എന്തുകൊണ്ടായിരിക്കും പോലീസ് ദിലീപ് തന്നെ പ്രതിയാകണമെന്ന് വരുത്തി തീർക്കാനായി ഇത്രത്തോളം ശഠിച്ചത് അല്ലെങ്കിൽ നിർബന്ധം പിടിച്ചത്?
അതിൻ്റെ അകത്ത് ഞാൻ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ഒരു കഥ എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഇരയാക്കപ്പെട്ട നടിയും അതോടൊപ്പം തന്നെ ദിലീപിൻ്റെ മുൻ ഭാര്യയും ചേർന്ന് നടത്തിയ ഒരു നാടകത്തിൻ്റെ ഭാഗമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയത്തില്ല. അതൊക്കെ നാളെ ഈ ഗൂഢാലോചന സംബന്ധിച്ച് ദിലീപ് എന്തായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം അത് സംബന്ധിച്ചിട്ട് എന്തായാലും നാളെ ഒരു കാലത്ത് ഇത് പുറത്തു വരും. രമ്യ നമ്പീശനും ആ ഒരു കഥയിലുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ ശ്രീകുമാർ മേനോനും ഇവരെല്ലാവരും ചേർന്ന് ഇതിൻ്റെ അകത്ത് ഈ 2016 നവംബർ 25-ന് കാവ്യമായിട്ടുള്ള വിവാഹത്തിന് ശേഷം അതോടുകൂടിയാണ് ഇവർക്ക് വലിയ പക ഉണ്ടാകുന്നത്. അതായത് ഇവരൊന്നിച്ച് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുകയും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളൊക്കെ ഇവർ തമ്മിലുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പങ്ക് കാവ്യക്കും പോകുമെന്ന് കരുതിയപ്പം ഒരു പണി കൊടുക്കണമെന്ന നിലയിൽ ചെയ്തതാണ് എന്ന നിലയിലാണ് കണക്കാക്കുന്നത്. എന്തായാലും ഈ പറയുന്ന നടിയെ ആക്രമിച്ചു എന്നുള്ള കാര്യത്തിനകത്ത് ഞാൻ അതിനകത്ത് അത് സത്യസന്ധമായിട്ടുള്ള സംഭവമാണ്. ഈ പറയുന്ന പൾസർ സുനിയും സംഘവും നിരവധി നടികളെയൊക്കെ ആക്രമിച്ച് അവരുടെ അടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയാണ്. ഈ പറയുന്ന അതിജീവിതേനും അതേപോലെ ആക്രമിച്ച് പണം തട്ടുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ഒരു ഇൻറ്റൻഷൻ. അതിനുവേണ്ടി അവർ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഓപ്പറേഷൻ അവർ പ്ലാൻ ചെയ്യുകയും അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ ലാലിൻ്റെ വീട്ടിൽ ഇറക്കി വിട്ട് മാർട്ടിൻ പോകുന്ന ഘട്ടത്തിൽ ഈ ലാല് പെട്ടെന്ന് തന്നെ ബെഹ്റയെ വിളിക്കുകയും അങ്ങനെ ബെഹ്റയെ വിളിച്ചതിന് തുടർന്ന് തൊട്ട് പിന്നാലെ തന്നെ PT തോമസിനെ വിളിക്കുകയും PT തോമസും ആന്റോ ജോസഫും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ വരികയും ഇതിനകത്ത് പെട്ടെന്ന് തരത്തിലുള്ള പോലീസിന്റെ ഇടപെടലും ഉണ്ടാവുകയും ചെയ്ത് ഈ പറയുന്ന മാർട്ടിൻ എന്ന് പറയുന്ന രണ്ടാം പ്രതി അവിടെ വെച്ച് അപ്പോൾ തന്നെ പിടികൂടുകയും ഇതിനകത്ത് പൾസറും ഇന്ന ഇന്ന ആൾക്കാരെ വിജീഷും വിഷ്ണുവും മറ്റേ ഇവരെല്ലാവരും ഉണ്ടെന്നുള്ളത് അപ്പോൾ തന്നെ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തതോടുകൂടിയാണ് 3-4 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിനകത്ത് പ്രതികളെ പിടികൂടുന്നത്. അതുവരെയുള്ള കാര്യങ്ങൾ ശരിയാണ്. ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഇവരിൽ നിന്നോ അല്ലെങ്കിൽ ഇവരെ കെട്ടാൻ പോകുന്ന വ്യക്തിയിൽ നിന്നോ പണം തട്ടുക എന്നുള്ള ഇന്റൻഷൻ തന്നെയായിരുന്നു ഇവർക്കുണ്ടായിരുന്നതാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അതിനിടയിലേക്ക് ഇവരുടെ ഈ പ്രതികാര ബുദ്ധിയും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തതുകൊണ്ട് ഈ പറയുന്ന ശ്രീകുമാർ മേനോൻ വഴി ലിബർട്ടി ബഷീറിനെ ബന്ധപ്പെടുകയും ലിബർട്ടി ബഷീർ വഴി അന്ന് കോടിയേരി ബാലകൃഷ്ണനെ ബന്ധപ്പെടുകയും കോടിയേരി ബാലകൃഷ്ണൻ b sandhya ഇതിൻ്റെ അസൈൻമെന്റ് ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സമയത്ത് സർക്കാർ കുറെ പ്രതിക്കൂട്ടിലായ സംഭവങ്ങളുണ്ടായിരുന്നു. ആ സംഭവങ്ങളെല്ലാം തന്നെ മറച്ചു വെക്കാൻ ഇത്തരം ഒരു കേസ് ആവശ്യമായിരുന്നു. അത്തരം സംഭവങ്ങൾ മറച്ചു വെക്കാൻ തന്നെയാണ് ദിലീപിനെ പോലെയുള്ള പ്രതിയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്തതെന്നാണ് അന്ന് കാലത്ത് മാധ്യമ വാർത്തകളുണ്ടായിരുന്നത്. മാത്രമല്ല, pinarayi vijayan ഒരിക്കൽ പിന്നീട് ഒരു പരിപാടിയിൽ വെച്ച്, പൊതുപരിപാടിയിൽ വെച്ച് പറയുകയും ചെയ്തിരുന്നു, UDF Congress ഭരിക്കുന്ന ഘട്ടത്തിലായിരുന്നെങ്കിൽ ഇത്തരം ഒരു നടനെ അറസ്റ്റ് ചെയ്യുമായിരുന്നോ എന്ന്. അപ്പം എത്ര വലിയ ഉന്നതനാണെങ്കിലും അവനെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഒരു സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കാനും ഈ ഭരണത്തിൽ ഉണ്ടായിരുന്ന അന്നത്തെ പോരായ്മകളും കഴിവുകേടുകളും മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഈ അറസ്റ്റ് അവിടെ സർക്കാരിനും ഗുണകരമായിട്ടുള്ള ഒരു പ്രതിരോധ സംവിധാനമായി മാറുന്ന നിലയിലേക്കാണ് വരുന്നത്. അതായത് ഈ പറയുന്ന manju warrier ഉൾപ്പെടെയുള്ള ആളുകൾക്കും അതേപോലെ സർക്കാരിനും ഒരുപോലെ ഗുണകരമായിരുന്ന ഒരു ഘട്ടത്തിലാണ് ദിലീപിനെ യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇന്ന ആളാണ് പ്രതി എന്ന് തീരുമാനിച്ചുകൊണ്ട് ആ പ്രതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ ഇവർ ഉണ്ടാക്കുകയും അങ്ങനെ ഉണ്ടാക്കിയ തെളിവുകളായതുകൊണ്ടാണ് ആ തെളിവുകളെല്ലാം തന്നെ 8 വർഷം നീണ്ടുനിന്ന ട്രയൽ ഉണ്ടായിട്ടും കൂടെ ഇത്രയും സാക്ഷികളെ വിസ്തരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് കൂടി ഈ കേസ് കോടതിയിൽ നിൽക്കാതെ പോയത്. ഇതിനകത്ത് കൂറുമാറി സാക്ഷികൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന ബൈജു പൗലോസും സുദർശനൊക്കെ അവർക്ക് അറിയുന്ന എല്ലാവരെയും ഇതിനകത്ത് സാക്ഷികളാക്കി ചെയ്തത്. പലപ്പോഴും പല ആൾക്കാരെയും ഫോണിൽ വിളിച്ചു പോലും മൊഴി രേഖപ്പെടുത്തി അതിനകത്ത് ഇവരറിഞ്ഞിട്ടും കേട്ടിട്ടില്ലാത്ത സംഭവങ്ങൾ പോലും എഴുതി വെച്ചതിന് ശേഷം ഇവരോട് ഒപ്പിടാൻ പറഞ്ഞ സമയത്ത് ഇവർ ഒപ്പിടാണ്ട് പോയ സംഭവങ്ങളുണ്ടെന്നാണ് ഞാൻ നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനകത്ത് സാക്ഷി മൊഴി മാറിയിട്ടില്ല, കൂറ് മാറിയിട്ടില്ല എന്ന് പറയുന്നത് മുകേഷ് മാറിയിട്ടില്ല എന്ന് പറയുന്നു.
അതെ.
മുകേഷ് ഇതിനകത്ത് കൂറ് മാറാൻ വേണ്ടി കഴിയില്ല. കാരണം ഈ ജോർജറ്റ് പൂരം എന്ന് പറയുന്ന സിനിമേൻ്റെ സെറ്റിൽ ഈ പറയുന്ന പൾസർ സുനി ഉണ്ടായിരുന്നോ എന്ന ചോദ്യമാണ് മുകേഷ്, അത് സംബന്ധിച്ചുള്ള ഉത്തരവാണ് മുകേഷ് പറയേണ്ടത്. പൾസർ സുനി തന്നെ ഡ്രൈവറായിട്ട് ആ സെറ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് മുകേഷ് എന്തായാലും അത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. അത് മുകേഷിന് അതിൽ നിന്ന് മാറാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് മുകേഷ് അതിനകത്ത് കൂറ് മാറാണ്ടിരുന്നത്. അല്ലാതെ മുകേഷ് ഈ സംബന്ധിച്ച് കേസ് സംബന്ധിച്ച് എന്തോ വലിയ സംഭാവന നൽകി, എന്തോ വളരെ നിർണായകമായിട്ടുള്ള കാര്യം കൊടുത്തു എന്നൊക്കെയാണ് പുറത്ത് പറയപ്പെടുന്നത്. ഇടതുപക്ഷത്തിന്റെ നേതാവായതുകൊണ്ടാണ് അങ്ങനെ സത്യസന്ധമായി പെരുമാറുന്നത്. അങ്ങനെ ഒരു സംഭവമല്ല, അങ്ങനെ ഒരു പുല്ലും സംഭവിച്ചിട്ടില്ല അതിനകത്തെന്നുള്ളതാണ് സത്യം.